എൻ്റെ കയ്യിലൊരു ലോ മൈലേജ് വെഹിക്കിൾ ഉണ്ടായിരുന്നു, ഗ്രാൻഡ് ഐറ്റം. അവൻ അമീറിനെ കോൺടാക്ട് ചെയ്തു. ആൾ പെട്ടെന്ന് തന്നെ വന്ന് അത് കച്ചവടമൊക്കെ ഡീൽ ചെയ്തു. വളരെ നല്ല ബെസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടുകയും ചെയ്തു. അമീറിൻ്റെ ഡീലിങ്സ് എല്ലാം ആ, അവൻ്റെ അക്കൗണ്ട് പോലെ തന്നെ ഫാസ്റ്റായിരുന്നു.
ഓക്കെ.
അപ്പോൾ thank you, thank you to Ameer.
Okay, thank you so much.
Hi, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ മനീഷ് ബ്രോന്റെ വീട്ടിലാണ്. മനീഷ് ബ്രോന്റെ നെയ്ബർ ആയിട്ടുള്ള സുബിന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആറ് വർഷം മുമ്പ് ഒരു ഗ്രാനൈറ്റും പർച്ചേസ് ചെയ്തിരുന്നു. അങ്ങനത്തെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മനീഷ് ബ്രോന്റെ വണ്ടി കൊടുക്കാണ്ടായപ്പോൾ ഉടനെ തന്നെ സുബിൻ എന്നെ വിളിച്ചു, ഒരു വാഹനം കൊടുക്കാണ്ട് പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങൾ ആ വീട്ടിൽ വന്നു, വണ്ടി കണ്ടു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, അപ്പൊ തന്നെ വാഹനത്തിന്റെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് മനീഷ് ബ്രോന്റെ കയ്യിൽ നിന്നും ഞങ്ങൾ ആ ഒരു വാഹനം സന്തോഷത്തോടെ കൈമാറി. വാഹനം ഷോറൂമിൽ കൊടുന്നു. ഉടനെ തന്നെ വാഹനം ബുക്കിംഗ് ആവും ചെയ്തു. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങൾ കൊടുക്കാനോ വാങ്ങാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടുക. നിങ്ങളുടെ വാഹനം ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിന് ഞങ്ങൾ തന്നെ പർച്ചേസ് ചെയ്യും. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.